ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു പ്രധാന കാര്യമാണ് കോൺഗ്രസ് മത്സരിച്ചുകൊണ്ട് മാത്രമാണ് മതേതര വോട്ടുകൾ ഛിന്നഭിന്നമായിക്കൊണ്ട് AAPക്ക് ഭരണം നഷ്ടപ്പെടുകയും BJP ഡൽഹിയിലെ ഭരണം തിരിച്ചു പിടിച്ചു, 27 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിച്ചു എന്ന ആരോപണം കോൺഗ്രസിൻ്റെ മുകളിൽ ചാരി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷക്കാരോടാണ് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. 15 വർഷ കാലഘട്ടത്തോളം തുടർച്ചയായി കോൺഗ്രസ് ഭരിച്ചിരുന്ന ഒരു ഷീലാ ദീക്ഷിതിനെ വെച്ച് ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനം, ആ ഡൽഹി സംസ്ഥാനത്ത് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വരുന്ന ഒരു പുതിയ പ്രസ്ഥാനം AAP എന്ന് പറയുന്ന ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി അവരുടെ ഭരണം പിടിക്കുന്നു. മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ഭരണം പിടിക്കുന്നു. അടുത്ത വർഷവും അത് കിട്ടുന്നു. അങ്ങനെ 3 ടേമായിക്കൊണ്ട് ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അതിനു മുമ്പ് ആ നാട് ഭരിച്ചിരുന്ന, ആ പ്രദേശം ഭരിച്ചിരുന്ന, ആ സംസ്ഥാനം ഭരിച്ചിരുന്ന കോൺഗ്രസ് മത്സരിച്ചതുകൊണ്ട് മാത്രമാണ് തോറ്റുപോയതെന്ന് പറയുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഇവരുടെ ഏറ്റവും തലതൊട്ടപ്പനായ AAPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോർഡിനേറ്റർമാർ ഒരാളായ, ഏറ്റവും ദേശീയ കോർഡിനേറ്ററായ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തോൽക്കുന്നു. മനീഷ് സിസോദിയെ പോലെയുള്ള രാഷ്ട്രീയ നേതാവ്, AAPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് തോൽക്കുന്നു. ഇതിന്റെ ഇടയിൽ തന്നെ അതീഷ് എന്ന് പറയുന്ന കെജ്രിവാൾ മാറുന്ന സമയത്ത് നിർത്തിയ CM മുഖ്യമന്ത്രി ഇതിനിടയിലൂടെ തന്നെ ജയിച്ചു വരുന്നു. ചെറിയ വോട്ടുകൾക്ക് ജയിച്ചു വരുന്നു. സംസ്ഥാനത്ത് മുഴുവൻ ആൻറ്റി ഇന്ത്യൻസിയുമായി ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിലുള്ള എതിർപ്പ് AAPക്കെതിരെയുണ്ട്. വലിയ രീതിയിൽ അഴിമതിക്കെതിരെ സംസാരിച്ചുകൊണ്ട് കടന്നു വന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അതിനെ ശിരസാൽ വഹിച്ചതാണ് ഡൽഹി ജനത ചെയ്തത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഇതിനു മുമ്പും ഇവർക്ക് കൃത്യമായ ഒരു ധാരണയുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്ത് കാരണവശാലും BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു കൃത്യമായൊരു നിലപാടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് സെക്യുലർ നിലപാടുണ്ട്. AAP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഏത് തരത്തിലുള്ള നിലപാടുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടത്. വികസനം പോലെയുള്ള കാര്യങ്ങൾ പറയുകയല്ലാതെ ഈ രാജ്യത്തിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന, ഈ രാജ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഈ രാജ്യത്തിനെ ദേശീയ തലത്തിൽ ചർച്ച ചെയ്യുന്ന ഏതെങ്കിലും വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് ഉയർത്താനോ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ഈ തരത്തിലുള്ള AAP പോലെയുള്ള സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറായിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, CAA വിരുദ്ധ, NRC വിരുദ്ധ സമരങ്ങൾ നടക്കുമ്പോൾ ഡൽഹി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വലിയ സമരങ്ങൾ, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെയൊന്ന് കൃത്യമായൊരു നിലപാട് പറയാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി മുന്നോട്ട് പോകുന്ന ഒരു കൃത്യമായ BJPയുടെ ബി ടീമായി കടന്നു പോകുന്ന ഒരു സാഹചര്യമായി അക്കാലഘട്ടത്തിലുണ്ടായിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഹനുമാൻ കോവിലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ BJPയുടെ ഒരു ബി ടീമായിക്കൊണ്ട് കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഹിന്ദുത്വയെ പ്ലസ് അതുപോലെ തന്നെ ഹിന്ദുത്വയും മധ്യവർഗത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വികസനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പോളിസി മാത്രമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥകളും മത, രാഷ്ട്രീയ, ജാതി സംവിധാനങ്ങളെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ, ഈ രാജ്യത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിനൊന്നും പ്രതികരിക്കാതെ, ഒരു സെക്യുലർ നിലപാടും കൃത്യമായ സമയങ്ങളിൽ പ്രതികരിക്കാതെ ഇങ്ങനെ പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ തരത്തിലുള്ള ഒരു അടി കിട്ടിയില്ലെങ്കിലേ സംശയമുള്ളൂ. നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഹേമന്ത് സോറൻ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി, ഇതുപോലെ ജയിലിൽ കിടന്നുകൊണ്ട് തിരിച്ചു വന്ന് വീണ്ടും മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെയൊക്കെ ആകുമെന്നായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. അതുപോലെ ആകുമെന്നായിരുന്നു ഇദ്ദേഹം വിചാരിച്ച, ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം വിചാരിച്ചിരുന്നത്. പക്ഷേ ഇദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ നടന്ന ഒരു ഇലക്ഷനായിരുന്നു ലോക്സഭാ ഇലക്ഷൻ എന്ന് പറയുന്നത്. ആ ലോക്സഭാ ഇലക്ഷനിൽ പോലും ഇത്ര മൃഗീയമായുള്ള ഒരു സംവിധാനമുണ്ടായിട്ടും ഇവർക്ക് എന്തുകൊണ്ട് ഈ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റിയില്ല എന്ന കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് തോറ്റുപോയിട്ടുള്ളത്.